ഓടിക്കിതച്ച് ഞാൻ എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാണ്. ചെന്ന് വാതിൽ മുട്ടി ഉമ്മ എന്ന് വിളിക്കുന്ന സമയത്ത് ഉള്ളിൽ നിന്ന് റെസ്പോണ്ടൊന്നുമില്ല. ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ ഞാൻ ഉമ്മ എന്ന് വിളിച്ചു. പക്ഷെ അവസാനം ഞാൻ വിളിച്ച സമയത്ത് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടാണ് വിളിച്ചത്. കാരണം എനിക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നു, ഇതുമ്മ തുറക്കുന്നില്ല. പിന്നെ അലറി അങ്ങ് വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉമ്മ തട്ടിപ്പടഞ്ഞ് എണീറ്റ് വന്നിട്ട് വാതിൽ തുറന്നിട്ട് ഇനി എന്നെ വിളിച്ചോന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അതെനിക്ക് കൂടുതൽ ദേഷ്യം ഉണ്ടാക്കി. ഇത്രയധികം വിളിച്ചിട്ട് ഇനി വിളിച്ചോന്നോ, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ് എനിക്കിപ്പോൾ വന്നത്. അപ്പോൾ ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഉമ്മ പറഞ്ഞു, സത്യമായിട്ടും ഞാൻ കേട്ടിട്ടില്ലടാ ഇജ്ജ് വിളിച്ചതെന്ന്. ഞാൻ പിന്നെ കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. നേരെ പോയി എൻ്റെ സാധനങ്ങളെടുത്ത് ഞാൻ തിരിച്ചു പോയി. പോകുന്ന സമയത്താണ് എൻ്റെ ഉള്ളിലേക്ക് ഒരു തരം വിങ്ങൽ കയറി വരുന്നത്, ഒരു തിരിച്ചറിവായിരിക്കാം. ഞാനിങ്ങനെ ആലോചിച്ചു, ഉമ്മാൻ്റെ ഏറ്റവും ചെറുതാണ് ഞാൻ, എനിക്ക് 25 വയസ്സായി. ഉമ്മയുടെ കാതുകൾക്കെങ്ങാനും ഏതെങ്കിലും അർത്ഥത്തിൽ ഡാമേജോ അല്ലെങ്കിൽ ഉമ്മയുടെ കേൾവി ശക്തിക്ക് ചെറിയ ക്ഷതമൊക്കെ ഏറ്റിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടില്ല എന്ന് എൻ്റെ ഉമ്മ പറഞ്ഞത് സത്യമായിരിക്കില്ലേ എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ ഒരു സമയത്തുണ്ടായ ആ ഒരു ദേഷ്യം ഒരുപക്ഷെ ദൈവകോപമായിരിക്കാം. വെറുതെയല്ല മൂസാ നബിയോട് പടച്ചോൻ പറഞ്ഞത്, മൂസ, പർവ്വതം കയറുമ്പോൾ ശ്രദ്ധിക്കണേ, നിൻ്റെ പ്രാർത്ഥനയുടെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഉമ്മ മരിച്ചു എന്ന് പറഞ്ഞു കൊടുത്തത് പടച്ചോൻ മൂസാ നബിക്ക് ഈ ഒരു രീതിയിലായിരുന്നു. ഉമ്മയാണ് സ്വർഗം. Have a nice day. Thank you so much.